നമസ്കാരം എല്ലാവർക്കും GREEN SPECTRAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ഫ്രൂട്ടിൻ്റെ റിവ്യൂ ആണ്. ഞാനിത് ആദ്യമായിട്ട് കാണുന്നതാണ്. ഒരു പക്ഷേ നിങ്ങളിൽ പലരും ഈ ഫ്രൂട്ട് കണ്ടിട്ടുണ്ടാവും, കഴിച്ചിട്ടുമുണ്ടാവും. നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ കാണുന്ന പാഷൻ ഫ്രൂട്ടിൻ്റെ വേറൊരു ഇനമാണ് ഇത്. ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മൾ സാധാരണയായിട്ട് നാട്ടിൻപുറങ്ങളിൽ പർപ്പിൾ നിറത്തിലും അതുപോലെ തന്നെ മഞ്ഞ നിറത്തിലുമൊക്കെയുള്ള പാഷൻ ഫ്രൂട്ടിൻ്റെ ഇനങ്ങൾ കണ്ടിട്ടുണ്ട്. അതിൽ നിന്നും ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ഇനമാണ് ഇത്. ഇത് മൂന്നാർ ഭാഗത്ത് എൻ്റെ ചേട്ടനൊക്കെ യാത്ര പോയപ്പോൾ വാങ്ങിക്കൊണ്ടുവന്ന ഒരു ഇനമാണിത്. ഇതിൻ്റെ സ്കിന്ന് ഓറഞ്ച് നിറത്തിലുള്ളതാണ്. ഇതിൻ്റെ ഉൾവശം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇതാണ് ഇതിൻ്റെ ഉൾവശം. മറ്റിനങ്ങളുമായിട്ട് നോക്കുമ്പോൾ ഏകദേശം ഒരു ചെറിയൊരു വൈറ്റ് ഷെയ്ഡാണ് ഇതിൻ്റെ ഉൾവശത്തിനുള്ളത്. സാധാരണ നമ്മൾ കൂടുതൽ കാണുന്നത് ഒരു ചെറിയൊരു മഞ്ഞയും ഓറഞ്ച് ഷെയ്ഡുമൊക്കെ വരുന്ന ഉൾവശമുള്ള പാഷൻ ഫ്രൂട്ടുകളാണ് നമ്മൾ സാധാരണ കാണുന്നത്. അതിൽ നിന്ന് കുറച്ചുകൂടെ വ്യത്യസ്തമാണ് ഇതിൻ്റെ ഉൾവശം. ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് ഞാനിപ്പോൾ കഴിച്ചിട്ട് പറയാം. ഞാനിതിൻ്റെ ഫ്രൂട്ട് കഴിച്ചു നോക്കി. വളരെ നല്ലൊരു ഫ്രൂട്ടാണിത്. നമ്മുടെ സാധാരണ പാഷൻ ഫ്രൂട്ട് വളരെ നല്ല പുളിയൊക്കെ ഉള്ള ഒരു ഇനമാണ്. പക്ഷെ അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ് ഇത്തരത്തിലുള്ള പാഷൻ ഫ്രൂട്ടുകൾ. ഈ വെള്ള നിറത്തിലെ ഉൾവശം വരുന്നത് നല്ല മധുരമുണ്ട്, പുളി തീരെ ഇല്ലെന്ന് തന്നെ പറയാം. എന്തായാലും ഇനി 2-3 പഴങ്ങൾ കൂടെ ഇരിപ്പുണ്ട്. അതിൽ ഒരെണ്ണം എടുത്ത് മുളപ്പിച്ച് നോക്കണം. മുളയ്ക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ തൈയും ബാക്കി ഡീറ്റെയിൽസും ഒക്കെ ഇടയ്ക്ക് അപ്ഡേറ്റ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. സപ്പോർട്ട് ചെയ്യുന്നതിന് നന്ദി.